ഓച്ചിറ മേമനയിൽ മാതൃദിനാചരണം നടത്തി. പരബ്രഹ്മവിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്.
ഓച്ചിറ മേമന പരബ്രഹ്മവിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് മാതൃദിനാചരണം സംഘടിപ്പിച്ചത്.
മക്കളൊന്ന് കുനിഞ്ഞു കൊടുക്കണം. മക്കളുമാരെ ഒന്ന് ആരെങ്കിലും ചെയ്താട്ടെ. മക്കള് ഓരോന്നെടുത്ത് അമ്മയുടെ വായിലും വെച്ച് കൊടുക്കുക. എന്നിട്ട് കപ്പ് കാലിയാക്കുക. കപ്പിനകത്ത് വെള്ളം ബാക്കി വരണം, ബാക്കി വരണ്ട. ആ, അപ്പൊ ക- ഇനി നിങ്ങളുടെ കയ്യിലെല്ലാം ഒരു ടിഷ്യൂ പേപ്പർ ഇരിപ്പുണ്ട് മക്കളുടെ.
മാതൃദിന ആചരണത്തിന്റെ ഉദ്ഘാടനം ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി നിർവഹിച്ചു.
ഇത്രയും മഹത്തായ ഒരു മുഹൂർത്തം ഇവിടെ സജ്ജമാക്കിയതിന് ആദ്യം തന്നെ ഈ കരയോഗത്തിനുള്ള എൻ്റെ അകമഴിഞ്ഞ നന്ദി അറിയിക്കുകയാണ്.
ദൂരദർശൻ അവതാരിക എം ജി മഞ്ജുള മാതൃ സന്ദേശം നൽകി. എൻ എസ് എസ് കരയോഗം പ്രസിഡന്റ് കെ ബി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എൽ സ്മിത, ബി സെവന്തികുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. ആധ്യാത്മിക കേന്ദ്രത്തിലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. News bureau, Ochira.